ഇനി ഒരൊറ്റ ഒരൊറ്റ കാര്യം ഒരൊറ്റ ഒരൊറ്റ കാര്യം കൂടെ. ഇവിടെ ഒരു ഡി സി സിയുടെ മുമ്പിൽ ഒരു പോസ്റ്റർ വന്നത് ഞാനത് ഞാനത് അവഗണിച്ചതാണ്. എനിക്ക് വന്ന ചില കോളിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു ഒരു കാര്യം പറയാം. എൻ്റെ പേര് ഈ സംഭവവുമായി വലിച്ചിഴക്കാൻ ഒരു രീതിയിലും ഒരു കണക്ടിവിറ്റി ഇല്ല. ഇതുമായി ബന്ധപ്പെട്ടതായ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നത് ഞാനിവിടെ എം എൽ എ ആകുന്നതിന് മുമ്പാണ്. വിഷയം നടന്നതിന് ശേഷമോ അതിനു മുമ്പോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ബന്ധവുമില്ലാത്ത എൻ്റെ പേര് ഇതിലേക്ക് വലിച്ചഴച്ചത് അത് രാഷ്ട്രീയ ശത്രുക്കളുടെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു നടപടിയാണ്. ആ നടപടി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അതിൽ ചുരം കയറി വന്ന എം എൽ എ എന്നുള്ളൊരു വാചകമുണ്ട്. ആ വാചകം പ്രത്യേകമായി ഫിറ്റ് ചെയ്തതാണ് അവിടെ. വയനാട്ടിലേക്ക് വരാൻ ചുരം കയറാതെ എങ്ങനെ വരാൻ പറ്റും? ഞാൻ ചുരം കയറി തന്നെയാണ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് വന്നത്. പക്ഷേ വയനാട്ടിലുള്ളതായിരിക്കുന്ന ആദിവാസി സഹോദരന്മാരൊഴികെ ബാക്കിയുള്ളവർ എൻ്റെ മുമ്പ് വന്നവരാ. ഞാൻ അവസാനം വന്നതേ ഉള്ളൂ. എല്ലാവരും ഇവിടെ വന്നവരാ. പക്ഷെ വന്നതിന് ശേഷം ഞാൻ ഇവിടെ ജനപ്രതിനിധിയായതിനു ശേഷം എൻ്റെ പൂർണ്ണമായ സമർപ്പണം ഈ നിയോജക മണ്ഡലത്തിനും ഈ ജില്ലക്കും വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ശരീരം നോക്കാതെ, എൻ്റെ സൗകര്യങ്ങൾ നോക്കാതെ, മറ്റുള്ള എല്ലാ സംവിധാനങ്ങളും മാറ്റിവെച്ച് ഞാൻ പൂർണ്ണമായും ഈ ജനങ്ങൾക്ക് വേണ്ടി, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, സ്വന്തം ജനതയ്ക്ക് വേണ്ടി ആത്മസമർപ്പണം നടത്തിയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ആ ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും മുഖം വികൃതമാക്കാനുമുള്ള ഒരു ശ്രമം ഈ പോസ്റ്ററിൽ ബോധപൂർവം പ്രത്യക്ഷപ്പെട്ടു. അത് ഒരു തരത്തിലും ബന്ധമില്ലാത്ത എൻ്റെ പേര്, ഞാൻ ഒരു സമ്പൂർണ്ണ congress പ്രവർത്തകനാണ്. ആ congress പ്രവർത്തകനായ ഞാൻ എൻ്റെ പാർട്ടി നേതൃത്വത്തിൽ എനിക്ക് വിശ്വാസവുമുണ്ട്. അവരിതിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക, റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി അതിൻ്റെ തുടർ കാര്യങ്ങളുണ്ട്. അതിൽ മറ്റുള്ളതായിരിക്കുന്ന ഒരു കണക്ടിവിറ്റി ഉണ്ടാക്കി മുഖം വികൃതമാക്കാനുള്ള ശ്രമം ഒരു കാരണവശാലും നടക്കില്ല എന്നുള്ളത് പ്രത്യേകം ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
ഇത് ഡി ഡി സി സിയുടെ മതില് ചാടി കിടന്നിട്ടൊക്കെയാണ് പോസ്റ്റർ ഒട്ടിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് കോൺഗ്രസ്സുകാർക്കല്ലാതെ അത്ര ധൈര്യം വരും വേറെ ആർക്കെങ്കിലും ഒട്ടിക്കാൻ?
അതെ, ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഇതിൻ്റെ എല്ലാ വസ്തുതകളും പുറത്തു വരും. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുതകളും പുറത്തു വരും. ഞാനിതിനെ അവജ്ഞയോടുകൂടി തള്ളിക്കളയാം. അവജ്ഞയോടുകൂടി. സത്യസന്ധ എന്ന് ഒട്ടിക്കാൻ ചുമതലപ്പെടുത്തവനെ മലയാളം അറിയുന്ന ഒരാളെങ്കിലും ചുമതലപ്പെടുത്തണ്ടേ? മലയാള അക്ഷരം എഴുതാൻ പറയുന്ന ഒരുത്തനെങ്കിലും ചുമതലപ്പെടുത്തണ്ടേ? ഈ ചുമതലപ്പെടുത്തിയ ആള് പറഞ്ഞയക്കുമ്പോൾ ഇതൊക്കെ അക്ഷരം എങ്ങനെ എഴുതണമെന്നെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ?